ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും നിർവഹിക്കാൻ, സിയാറയും നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അത് സ്വീകരിക്കുന്ന വിധത്തിൽ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. തവാഫുൽ വദാഇനെ കുറിച്ചാണെന്ന് പറയുന്നത്. വിടവാങ്ങൽ തവാഫ്. ആറ് വിധത്തിലുള്ള തവാഫുകളാണുള്ളത്. ഒരു കാരണവുമില്ലാതെ വെറുതെ എപ്പോഴും ചെയ്യുന്ന തവാഫൊക്കെ നമ്മൾ പറഞ്ഞല്ലോ മസ്ജിദുൽ ഹറാമിൽ പോകുമ്പോൾ. വിടവാങ്ങൽ തവാഫ് എന്ന് പറയുമ്പോൾ വിശുദ്ധമായ കഅബ കാണാനും ഹജ്ജ് ഉംറയൊക്കെ നിർവഹിക്കാനും അള്ളാഹു നമുക്ക് വലിയ സൗഭാഗ്യം തന്നു. അള്ളാഹുവിൻ്റെ ഭവനവും അവൻ്റെ ഹറമും കാണാനും അനുഭവിക്കാനും തൗഫീക്ക് തന്ന നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് വരുമോയെന്നറിയില്ല. നമ്മളെ നാട്ടിലെ പള്ളിയല്ലല്ലോ വിശുദ്ധമായ കഅബ. ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ് ലിഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ്. തണുപ്പ് കാലത്തെയും ചൂടുകാലത്തെയും ഷാമിലേക്കും യമനിലേക്കുമുള്ള യാത്ര സംരക്ഷണമുള്ളതും സമാധാനമുള്ളതും പേടിയില്ലാത്തതുമാക്കി തീർത്ത അള്ളാഹുവിനെയാണ് സത്യം. അങ്ങനെ അതിൻ്റെ പേരിൽ ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ ഭവനത്തിൻ്റെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഭക്ഷണം നൽകുന്നവനായ അള്ളാഹു, സമാധാനം നൽകുന്നവനായ അള്ളാഹുവിന് സമാധാനവും ഭക്ഷണവും വിശപ്പില്ലെന്ന് വിശപ്പില്ലെന്ന് മോചനവും ഭക്ഷണം നൽകുകയും വിശപ്പിന് ഭക്ഷണം നൽകുകയും ഭയം ഇല്ലാതെയാക്കുകയും ചെയ്ത അള്ളാഹുവിൻ ഈ റബ്ബ്, ഈ ഭവനത്തിൻ്റെ റബ്ബിനെ അവരാരാധിക്കട്ടെ എന്ന് പറഞ്ഞു. ആ ഭവനത്തിൻ്റെ റബ്ബ് ഭവനത്തിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ നിസ്കരിക്കുന്നത്. അവിടെ നമ്മൾ പോയാലും അങ്ങനെ തന്നെയാണ്. അത് കാണാനുള്ള ഭാഗ്യമുണ്ടായി. ഇനി പോകുമ്പോൾ അതിനോടൊരു യാത്ര പറയണം. അതും തവാഫ് ചെയ്തിട്ടാണ്. ആരാണ് തവാഫുൽ വദാഇ ചെയ്യേണ്ടത്? മക്കയിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ആൾക്കാർ. രണ്ടാമത് മക്കയിൽ നിന്ന് ഒരു എൺപത് കിലോമീറ്റർ ദൂരത്തേക്ക് പോകുന്ന ആളുകൾ, അവർക്കൊക്കെ തവാഫുൽ വദാഇ സുന്നത്താണ്.
നിർബന്ധമാണ്. ഇവിടെ ഇപ്പോൾ ഹജ്ജിനും ഉംറക്കും വന്നാണോ എന്നുള്ള നോട്ടൊന്നുമില്ല കേട്ടോ. ഹജ്ജിനും ഉംറക്കും വന്നതാണെങ്കിലും അല്ലെങ്കിലും തിരിച്ചു പോകുന്ന ആളുകൾ, മക്കയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന ആളുകൾക്ക് തവാഫുൽ വദാ നിർബന്ധമാണ്. സുന്നത്താണ് എന്നൊരു അഭിപ്രായമുണ്ട്, ആ അഭിപ്രായം എടുക്കാം. നിർബന്ധമാണ് എന്ന അഭിപ്രായം എടുക്കുമ്പോൾ ആ തവാഫ് നിർവഹിക്കാത്ത ആളുകൾക്ക് അറവ് നിർബന്ധമാകും, ഫിദിയ നിർബന്ധമാകും. കാരണം നിർബന്ധമാണ്. അപ്പോൾ ഒരാൾ മദീനയിലേക്ക് പോവുകയാണ്, അപ്പോഴും തവാഫുൽ വദാ ചെയ്യണം. നമ്മൾ മക്കയിൽ നിന്ന് അമലും കർമ്മങ്ങളൊക്കെ നിർവഹിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും? നേരെ മദീനയിലേക്ക് പോകൂലേ? ആ മദീനയിലേക്ക് പോകുന്ന സമയത്തും തവാഫുൽ വദാ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് പോകൂലേ? അപ്പോഴും ഈ വിടവാങ്ങൽ തവാഫ് നിർവഹിക്കേണ്ടതാണ്. എല്ലാവരും ചെയ്യണം. അതിൽ ഒഴിവുള്ളൊരു ടീം ഹയലോ നിഫാസോ ഉള്ള ആളുകളാണ്. അവർ തവാഫും ചെയ്യേണ്ട, ഫിദിയയും കൊടുക്കണ്ട. മക്കയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, അയാൾ ജിദ്ദയ്ക്ക് അല്ല, ജിദ്ദ ഇപ്പോൾ രണ്ട് മർഹല ഉണ്ടാവില്ല ആയിരിക്കും, അല്ലെങ്കിൽ ഉണ്ടാവും, ഉണ്ടെങ്കിൽ തവാഫുൽ വദാ വേണം. റിയാദൊക്കെ പോവാണ്, അപ്പോഴും വേണം അവർ തവാഫുൽ വദാ ചെയ്യുക. അപ്പം പിന്നെ അവർ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യം ഇത് സുന്നത്താണെന്നുള്ള അഭിപ്രായം സ്വീകരിക്കുകയാണ് വേണ്ടത്. ആ കുഴപ്പമില്ല. പത്തുമീലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നിർബന്ധമാണ്, സുന്നത്താണ്. സുന്നത്താണ് എന്ന അഭിപ്രായ പ്രകാരം അവർ ഫിദിയ നൽകേണ്ടതില്ല. കാരണം യാത്രകളൊക്കെ ഇങ്ങനെ വർദ്ധിച്ചൊരു കാലമാണല്ലോ. അപ്പോൾ അത് നിർബന്ധമാണ്, അത് ചെയ്തിട്ടില്ലെങ്കിൽ ഫിദിയ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അവർ ഈ സുന്നത്താണെന്നുള്ള അഭിപ്രായം സ്വീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവരുടെ മേലിൽ ഫിദിയ ബാധ്യതകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കുട്ടികൾക്കും നേരത്തെ പറഞ്ഞതുപോലെ ഹജ്ജിൻ്റെ കർമ്മങ്ങളാണ്. ഇത് ഹജ്ജിൻ്റെ കർമ്മങ്ങളുടെ ഭാഗം മാത്രമല്ല തവാഫുൽ വദാ എന്നാണ് നമ്മൾ പറയുന്നത്. ഹാജി ഉംറ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അത് സുന്നത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ താമസിക്കുന്ന ഗൾഫുകാർക്കൊക്കെ നിർബന്ധമാണ്. കുട്ടികൾക്ക് നിർബന്ധമല്ല എന്ന് ഒരഭിപ്രായമുണ്ട്. അത് പ്രബലമായ അഭിപ്രായമല്ല. അതായത് നമ്മൾ ചെല്ലുമ്പോഴൊരു തവാഫുണ്ട്, അത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? തവാഫുൽ ഖുദൂം എന്ന് പറയും.
മക്കയിലെത്തുന്ന ആളുകൾക്കൊക്കെ തവാഫുൽ ഖുദൂം ഹജ്ജ് ഉംറയിലല്ലെങ്കിൽ പോലും, ഹജ്ജ് ഉംറ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പോലും മക്കയിലെത്തുന്ന ആളുകൾക്കൊക്കെ തവാഫ് ചെയ്യൽ സുന്നത്താണല്ലോ, അതിൻ്റെ തവാഫുൽ ഖുദൂം എന്ന് പറയുന്നത് പോലെ മക്കയിൽ നിന്ന് വിട വാങ്ങുന്ന നാട്ടിലേക്കോ അല്ലെങ്കിൽ ജമ്മും ഖസ്റാക്കാവുന്ന ദൂരമുള്ള സ്ഥാനത്തേക്കോ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഈ തവാഫുൽ വദാഉം നിർബന്ധമാണ്. ഇനി ഈ തവാഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ തവാഫ് കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യണം? അവർ നാട്ടിലേക്ക് പോകണം എന്നുള്ളതാണ്. പിന്നെ അവിടെ റൂമിൽ പോയി നിൽക്കാൻ പാടില്ല. പിന്നെ പെട്ടി സാധനമൊക്കെ എടുത്തിട്ട്, മുമ്പൊക്കെ പെട്ടിയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം പിന്നെ പെട്ടിയില്ലല്ലോ അല്ലേ, പെട്ടി വലിക്കണ പെട്ടിയാണ്. മുമ്പൊക്കെ തലയിൽ വെക്കുന്ന പെട്ടിയാണ്. ഹാജിമാരെ കയ്യിലൊക്കെ എന്തുണ്ടാവും എന്നറിയാം നിങ്ങൾ? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇപ്പം എന്ത് സാധനം എവിടെ നിന്നും കിട്ടും. രണ്ട് മൂന്ന് മാസത്തെ യാത്രയായിരിക്കും ഈ, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ യാത്ര എന്തോ ആവട്ടെ, ഇവിടുന്ന് പോയി തിരിച്ചു വരുന്നത് വരെയുള്ള അരിയും എല്ലാ സാധനങ്ങളും ചുമന്നിട്ടാണ് അവർ പോവുക. അത് വലിയൊരു പെട്ടിയുണ്ടാകുക, തകരപ്പെട്ടി. ആ പെട്ടി പിടിച്ച് വലിച്ചിട്ടും തലയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക നമ്മളെ ഹാജിമാരൊക്കെ യാത്ര ചെയ്തിരുന്നത്. വല്ലാത്ത ഒരു പ്രയാസകരമായ യാത്രയായിരുന്നു. തുണിക്കെട്ടുകളൊക്കെ തുണിക്കെട്ടുകളിലൊക്കെ കെട്ടിയിട്ട്. ഇപ്പം എത്ര വലിയ പെട്ടിയാണെങ്കിലും ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ടല്ലോ. വല്ലാത്തൊരു സൗകര്യം തന്നെ അള്ളാഹു നമുക്കൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ തവാഫ് നിർവഹിച്ച ഉടനെ യാത്ര പുറപ്പെടണം. അങ്ങനെ റൂം പോയൊന്ന് കടന്നുറങ്ങിയാൽ പിന്നെ വീണ്ടും തവാഫ് ചെയ്യേണ്ടി വരുന്നർത്ഥം. റൂം പോയിട്ട് ഒന്ന് കടന്നുറങ്ങി, ഇനി വീണ്ടും തവാഫ് പിറ്റേന്ന് പോകാൻ കരുതിയാൽ, അല്ലെങ്കിൽ വിശ്രമിച്ചു, അപ്പോൾ വീണ്ടും തവാഫുൽ വദാ ചെയ്യേണ്ടതാണ്. ഉടനെ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിസ്കരിച്ചിട്ട് പോകാൻ വെക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിസ്കരിച്ചിട്ട് തവാഫ് ചെയ്താൽ മതി. തവാഫിൻ്റെ വിദാവിൻ്റെ തവാഫ് ചെയ്തു, പിന്നെ നിങ്ങൾ ജമാഅത്ത് ഒക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വെക്കരുത്. ഉടനെ യാത്ര പറഞ്ഞ് പോകേണ്ടതാണ്. പങ്കെടുത്തായിട്ട് നിസ്കരിച്ചിട്ട് പോകാമെന്ന് കരുതരുത്. ഇഖാമത്ത് കൊടുത്തിനെങ്കിൽ പങ്കെടുക്കുക എന്നല്ലാതെ പിന്നെ വൈകാൻ പാടില്ല. ഇമാം എല്ലാ ഇമാമുകളും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ വിദാവിൻ്റെ തവാഫ് ഞാൻ ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്തിട്ട്, നിയ്യത്ത് വേണമല്ലോ, ഇത് ഹജ്ജിൻ്റെ ഉംറൻ്റെയും ഭാഗമല്ലല്ലോ. ഹജ്ജിൻ്റെ ഉംറൻ്റെയും ഭാഗമെന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിയ്യത്ത് വേണ്ടി വരില്ല, വേണ്ട. ഇത് ഹജ്ജിൻ്റെ ഉംറൻ്റെയും ഭാഗമല്ല, ഹജ്ജിനും ഉംറക്കും വരുന്ന അല്ലാത്തവർക്കൊക്കെ സുന്നത്തായ ഒരു സ്വയം സുന്നത്തായതുകൊണ്ട്, കർമ്മമായതുകൊണ്ട് അവിടെ നിയ്യത്ത് വെക്കണം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഇതിന് ശേഷം സായില്ല. ശേഷം സായില്ലാത്തതുകൊണ്ട് ഇവിടെ എന്തില്ല, ഇൽത്തിബാ വേഷമല്ല, റംല് നടത്തല്ല, ഒന്നുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കുക. ഹജ്ജും ഉംറയും നിർബന്ധമുള്ള ആളുകൾക്ക് ഹജ്ജത്തിൽ ഈ തവാഫുൽ വദാ നിർബന്ധമുള്ളൂ എന്നൊരു അഭിപ്രായമുണ്ട്. അങ്ങനെയാകുമ്പോൾ മക്കത്ത് വന്ന് പോണ ആൾക്കാർക്കൊക്കെ തവാഫുൽ വദാ നിർബന്ധമല്ല, സുന്നത്താണെന്നൊരു അഭിപ്രായമുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ആ അഭിപ്രായ പ്രകാരവും ഫിദ കൊടുക്കേണ്ടി വരില്ല, അതനുസരിച്ചും പ്രവർത്തിക്കുക. ഏതായാലും അള്ളാഹു തആലാക്ക് വേണ്ടി വിദാവിൻ്റെ തവാഫ് ഞാൻ ചെയ്യുന്നു എന്നാണ് ചെയ്യേണ്ടത്. അങ്ങനെ സംസം വെള്ളം കുടിക്കുക വീണ്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, പറയേണ്ടതില്ലല്ലോ, തവാഫൊക്കെ കഴിഞ്ഞാൽ സംസം കുടിക്കലൊക്കെ സുന്നത്താണ്. പ്രത്യേകമായിട്ടുള്ള ദുആ ഉണ്ട്. ഹൈലുകാരി ഈ സമയത്ത് എന്താ ചെയ്യേണ്ടത്? അവർക്കും വേണ്ട യാത്ര പറയാം, യാത്ര പറയണം. അപ്പം കഅബ കാണുന്ന വിധത്തിൽ അതിനടുത്തേക്ക് ചെന്നിട്ട് എന്ത് ചെയ്യുക, പള്ളിക്ക് കയറാൻ പറ്റൂലല്ലോ ഹൈലുകാരിക്ക്. അപ്പോൾ ആ ഗേറ്റിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ആ കഅബ ഒന്ന് കണ്ടു പോരുക. എന്നിട്ട് ദുആ നിർവഹിച്ചിട്ട് അവർക്കും യാത്ര പറയൽ സുന്നത്താണ്. നമ്മളങ്ങനെ യാത്ര പറയുമ്പോഴേ വളരെ ദുഃഖിതനായിട്ട്, വളരെ ദുഃഖിതനായിരിക്കണം അവനെന്നാണ്. അങ്ങനെയൊക്കെ സുൻ ഹസീനൻ എന്നാണ്. അവൻ ദുഃഖിതനായിട്ട് പോരണം. ഇങ്ങനെ പിന്തിരിഞ്ഞ് നടക്കേണ്ട, സാധാരണ നടക്കണ അതിന് നടന്നാൽ മതി. ബേക്കിക്ക് ബേക്ക് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ നടക്കണ മാതിരി നടക്കുക. പക്ഷെ പോരുമ്പോൾ ദുആ ഇരുന്നിട്ട് അള്ളാഹുവേ ഇതെന്താണ് എൻ്റെ അവസാനത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ആയിബൂൻ ആബിദൂൻ സാജിദൂൻ ലിറബ്ബിനാ ഹാമിദൂൻ സദഖല്ലാഹു വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹ. ഈ ദുആ ചൊല്ലൽ സുന്നത്താണ്. ആയിബൂൻ മടങ്ങുകയാണ് അല്ലാഹുവേ, നിന്നിലേക്ക് മടങ്ങുന്നവരാണ് ഞങ്ങൾ, ഞങ്ങൾ നിനക്ക് ആരാധിക്കുന്നവരാണ് അല്ലാഹുവേ, നിനക്ക് ഞങ്ങൾ സുജൂദ് ചെയ്യുന്നവരാണ് പടച്ചവനെ, ഞങ്ങളെ രക്ഷിതാവിനെ പുകഴ്ത്തുന്നവരാണ് ഞങ്ങൾ. സദഖല്ലാഹു വഅദഹ, അള്ളാഹു അവൻ്റെ വാഗ്ദാനം പാലിച്ചു. വനസറ അബ്ദ, അവൻ്റെ അടിമയെ അള്ളാഹു സഹായിച്ചു. വഹസമൽ അഹ്സാബ വഹ്ദ, എല്ലാ ശത്രു സൈന്യങ്ങളെയും അള്ളാഹു തോൽപ്പിച്ചു പരാജയപ്പെടുത്തി എന്നുള്ള ഒരു ദുആ അവിടെ സുന്നത്താണ്.
പരിശുദ്ധ കഅബ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കിയതിനെക്കുറിച്ചുള്ള ഈ മക്കാ വിജയ സംബന്ധമായിട്ടുള്ള കുറേ ഹദീസുകൾ നമ്മളൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഈ കഅബൻ്റെ ആദ്യത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും. മുന്നൂറ്റി അറുപത് ബിംബങ്ങൾ മൊത്തം അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി അറുപത്. അത് നല്ല ഈയത്തിൽ നല്ല ലോഹങ്ങളിലൊക്കെയാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഈ മക്കാ വിജയത്തിൻ്റെ ദിവസം ഞാനിപ്പോൾ ഇന്നലെ പറഞ്ഞെന്താ, വ നസറ അബ്ദ വ ഹസമൽ അഹ്സാബ വഹ്ദ, അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടല്ലേ ഇതിൽ. അള്ളാഹു തൻ്റെ അടിമയെ സഹായിച്ചു, എല്ലാ ശത്രുക്കളെയും ഇവിടുന്ന് അള്ളാഹു ഓടിച്ചു വിട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തൊരു വലിയ ബിംബാരാധനയുടെ കേന്ദ്രമായിരിക്കും അത്. പിശാചാണ് അതൊക്കെ അവിടെ സ്ഥാപിച്ചത്. അതിൻ്റെ ഇസാഫ് നായില എന്ന് പറയുന്ന അവിടെ വ്യഭിചരിച്ച രണ്ടാൾക്കാരുടെ ചരിത്രവും അങ്ങനെ കല്ലായി മറിച്ചതും കല്ലായി മറിക്കപ്പെട്ടതും പിന്നീട് വന്ന സമൂഹം അതൊരു വലിയ ആരാധനാ വസ്തുവാണെന്ന് കരുതിയിട്ട് ആളുകളൊക്കെ കാണാൻ പോകും. വ്യഭിചരിച്ച ആൾക്കാരെ കല്ലായി മറിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ പിന്നീട് വന്ന ആൾക്കാരെന്ത് മനസ്സിലാക്കി, ഇതെന്തോ പുണ്യമുള്ള കല്ലാണെന്ന് കരുതി പിന്നെ ആരാധിക്കാൻ തുടങ്ങി. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ചിന്തകൾ പിശാച് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ബിംബാരാധന നടത്തിക്കുകയാണ്. അങ്ങനെ മുന്നൂറ്റി അറുപത് കല്ലുകളാണ്. അലി നബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അന്ന് മുന്നൂറ്റി മക്കാ വിജയത്തിൻ്റെ അന്ന് മുന്നൂറ്റി അറുപത് ബിംബങ്ങളുണ്ടായിരുന്നു. വക്കാനബി യദി റസൂൽ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വനസ്വറ അബ്ദ, തൻ്റെ അടിമയെ അള്ളാഹു സഹായിച്ചു എന്ന് പറഞ്ഞില്ലേ, അതാണ് ഞാൻ പറയണത്. അങ്ങനെ നബിൻ്റെ കയ്യിൽ ഒരു ചെറിയ വടി ഉണ്ടായിരുന്നു, ചെറിയൊരു വടി. ഫക്കാന യഖൂമു അലൈഹാ ഫയഖൂലു ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സുഹൂഖ. ഹക്ക് വന്നു, ബാത്തിൽ പോയി, ബാത്തിൽ അതെന്നും നശിച്ചുകൊണ്ടിരിക്കും. സത്യം വന്നു, ബാത്തിൽ നശിച്ചു. ഇന്നൽ ബാത്തില കാന സുഹൂഖ, ബാത്തിൽ അത് നശിച്ചിട്ട് നശിച്ചതായിട്ടുണ്ട്, എന്നും അതിന് നാശമുണ്ടായിട്ടുണ്ട് എന്നുള്ള സൂറത്തുൽ ഇസ്രായിലെ എൺപത്തി ഒന്നാമത്തെ വചനം അങ്ങോട്ട് ഓതും. എന്നിട്ട് ആ വടിയോണ്ട് നബി ഇങ്ങനെ ചൂണ്ടിക്കാണിക്കും, കുത്തൊന്നുമില്ല. സുമ ഇഷീറു അലൈഹാ ബി ഖദീബിഹി, അലി നബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു ഹദീസാണ്. നബി തങ്ങൾ എന്ത് ചെയ്യും, ഈ വടിയോണ്ട് അതിലേക്ക് അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കും. അപ്പോൾ തസാഖത്തു അലാ ളുഹൂരിഹ, അതങ്ങോട്ട് മറിഞ്ഞങ്ങോട്ട് വീഴും, നേരെ പിന്നിക്ക് അങ്ങ് മറിഞ്ഞു വീഴും. പിശാച്ച് ശദ്ദഹാലുഹു ബിരീസ് ബിർ റസ്വാസ്, നല്ല ഈയത്തിലാണ് അതൊക്കെ ഉണ്ടാക്കിയിരുന്നത്. നല്ല ഉറപ്പുള്ള സ്വർണ്ണമൊക്കെ പൂശിയിട്ടുള്ള ഈ ബിംബങ്ങളിലേക്ക് അള്ളാഹു റസൂൽ വടിയോണ്ട് അങ്ങോട്ട് ചൂണ്ടുമ്പോൾ എന്ത് ചെയ്യും, അതിങ്ങോട്ട് മറിഞ്ഞ് നേരെ അങ്ങ് മുന്നൂറ്റി അറുപത് ബിംബങ്ങൾ. നബിതങ്ങൾ തൻ്റെ വാഹനപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത് ആ സമയത്ത്. എല്ലാവരും കാണുകയല്ലേ ഇതൊക്കെ, വല്ലാത്തൊരു കറാമത്ത്.
അതായത് മറ്റൊരു ഹദീസ് കാണാൻ നബി തങ്ങൾ പിന്നിൽ നിന്ന് വന്നിട്ടാണ് ഈ ആയത്ത് ഓതിയിട്ട് ഈ വടികൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ നേരെ മുന്നിക്കാ വീഴുക, മുഖം കുത്തിയാണ് വീഴുക. മുന്നിൽ നിന്നാണ് ആ ബിംബത്തിൻ്റെ മുഖത്തേക്ക് ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ നേരെ പിന്നിലോട്ടേക്ക് മറിഞ്ഞിട്ടാണ് വീഴുക. ഇതൊക്കെ സഹാബാക്കൾ ഇങ്ങനെ ആസ്വദിക്കുകയാണ് കണ്ടിട്ട്. ഇനി വേറെ സംഭവം പറയാം. ഇമാം അസ്രഖി തൻ്റെ താരീഖ് മക്കയിലെ നൂറ്റിയേഴാമത്തെ പേജിൽ മുഖ്തസർ താരീഖുൽ മക്കയിൽ കാണുന്ന ഒരു സംഭവം കാണാം. ഫലമ്മ കുസ്രത്തിൽ അസ്നാം, ആ ഇപ്പം നമ്മൾ മുടി കളയുന്നില്ലേ ഉംറൊക്കെ കഴിഞ്ഞാൽ, അതൊക്കെ ഈ ബിംബത്തിൻ്റെ അടുത്ത് വെച്ചിട്ടായിരുന്നു. ഇസാഫ് നായില എന്ന് പറയുന്ന മറുവൻ്റെ അടുത്തുള്ള അവിടെ ഇരുന്ന അറിവുണ്ടായിരുന്നത്, അവിടെ ഇരുന്ന് മുടിയൊക്കെ കളഞ്ഞിരുന്നത്, അതൊക്കെ പുണ്യമായിരുന്നു, അതൊക്കെ എടുത്തു മാറ്റപ്പെട്ടു. ഫലമ്മ കുസ്രത്തിൽ അസ്നാമ കസ്രൻ, ഈ ബിംബങ്ങളെ അങ്ങോട്ട് തകർക്കപ്പെട്ടപ്പോൾ എന്താണ് ബിംബങ്ങൾക്കിടയിലുള്ള രഹസ്യം എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ടാവുമല്ലോ. ഉണ്ട്, അവിടെ പോയാൽ പല കാര്യവും സാധിക്കുന്നുണ്ട്. ഫഖറജ മിൻ അഹദിഹിം ഇംറാഅത്തുൻ സൗദാഉ ശംതാഉ തഖ്മിഷു വജ്ഹഹാ ഉറിയാന നാശിറത ശീരി തദ്ഉ ബിൽ വൈലി. ഒരു ബിംബത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പെണ്ണൊരു കറു കറുത്ത ഒരു കുറുമ്പിയായൊരു പെണ്ണിങ്ങോട്ട് പുറത്തു വന്നു. ഷംതാ തഖ്മിഷു വജ്ഹ, മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് മുഖം മാന്തി പിളർത്തിക്കൊണ്ട് ഒരിയാന നഗ്നയായ ഒരു പെണ്ണ്, നാശിറത്ത ശരീരം മുടിയൊക്കെ ഒരു ഭീകരമായ രൂപത്തിലൊരു പെണ്ണിങ്ങോട്ട് പുറത്തേക്ക് വന്നു. ഫഖീല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി എങ്ങനെ സംഭവം ഉണ്ടായിക്കണമെന്ന് പറഞ്ഞു. അപ്പം നബി തങ്ങൾ പറഞ്ഞു, തിൽക നായില ഖദ് ഐസൈത അൻ തഅബുദ ബിബിലാദിക്കും. ആ അത് നായിലയാണ്, അതാണ് നായില, നായില ബിംബമാണത്, അത് ആ ബിംബത്തിൻ്റെ പിന്നിലുള്ള പിശാചാണ്. ഇനി നിങ്ങൾ ഈ രാജ്യത്ത് ആ നായിലക്ക് ഇബാദത്ത് ചെയ്യുമെന്നൊരു പ്രതീക്ഷയും അവൾക്കില്ല, എല്ലാ പ്രതീക്ഷയും അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ വിഷമം കൊണ്ടും ദുഃഖം കൊണ്ടും മുഖത്തടിച്ചുകൊണ്ട് അവൾ പുറത്തു വന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പ്രസ്താവിക്കുകയുണ്ടായി. ഇത് വേറെയും ചില സംഭവങ്ങളിലൊക്കെ ഉണ്ട്. നമ്മൾ ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കണമല്ലോ. ഇപ്പം ലാത്ത ഉസ്സ മനാത്ത എന്നൊക്കെ പറയില്ലേ നമ്മൾ, മനാത്ത് ലാസ എന്താ മനാത്ത്, അവർ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്നല്ല പറഞ്ഞിരുന്നത്. ലബ്ബൈക യാ മനാത്തു ലബ്ബൈക്ക്, മനാത്തെ നിനക്ക് ലബ്ബൈക്ക് എന്നാ പറഞ്ഞിരുന്നത്. അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ ഖുദൈദ് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, അവിടെ ഇരുന്നു ആ ബിംബമുണ്ടായിരുന്നു സൗദി അറേബ്യയിൽ. ലാത്തും ഉസ്സൻ്റെ കാര്യം അതിൻ്റെ ഒരു കഥ ഇപ്പോൾ സമയമുണ്ടോയെന്ന് അറിയില്ല പറയാൻ. ഈ ഹാജിമാർക്കൊക്കെ ഈ നെയ്യും വെണ്ണയും ഒക്കെ കൊടുക്കുന്ന ഒരാളുണ്ടായിരുന്നു സഖീഫ് ഗോത്രത്തിൽ, ഒരു പാറപ്പുറത്തിരുന്നിട്ട്. അപ്പം എന്ത് ചെയ്യും, അയാൾക്ക് കുറേ ആടൊക്കെ ഉണ്ടായിരുന്നു. അയാളോട് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ആ പാറപ്പുറത്തിരുന്നിട്ടുണ്ടായിരുന്നു അത് ചെയ്തിരുന്നത്. അങ്ങനെ അയാൾ മരിച്ചുപോയി. അയാളോട് ഭയങ്കരം, കാരണം ഹാജിമാർക്ക് തീർത്ഥാടകർക്ക് വെള്ളവും ഭക്ഷണവും മറ്റേ പായസമൊക്കെ സവീഖൊക്കെ കൊടുത്തിരുന്ന ആളല്ലേ, അലീസൊക്കെ കൊടുത്തിരുന്ന ആളല്ലേ. അയാൾ മരിച്ചപ്പോൾ ഈ അമ്രുബ് എന്ന് പറയുന്നയാൾ പറഞ്ഞു, അയാളാണല്ലോ ബിംബാരാധനയ്ക്ക് തുടക്കം കുറിച്ച ഒരാൾ, ആ നിങ്ങളെ റബ്ബ് ലാത്തായിരുന്നു, അയാളിപ്പോൾ ഈ കല്ലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ആളുകൾ ആ കല്ലിനെ ആരാധിക്കാൻ തുടങ്ങി. അമ്രുബിന് റബിയ, ഹാരിസ് ബിൻ കഅബ് എന്ന് പറയുന്ന ആൾക്കാരാണ്, ഈ രണ്ടാൾക്കാരാണ് ഈ കല്ലിനെ ആരാധിച്ചാൽ മതി, എന്നാൽ അയാളെ പുണ്യം കിട്ടുമെന്ന് പറയാൻ തുടങ്ങി. ഏതായാലും പോട്ടെ, ഞാനങ്ങനെ ചുരുക്കുകയാണ്. അത് ഒരു മൂന്ന് കല്ലുകളായിരുന്നു എന്നാ, മൂന്ന് കല്ലുകൾ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഫമലാ ബഅസല്ലാഹു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫതൽ ഖാലിദ് ബിൻ വലീദ് ഇലാ ഉസ്സ. ഈ ഉസ്സന്റെ ഈ കല്ലിൻ്റെ പേരാണ് ഉസ്സ എന്ന് പറയുന്നത്. ഈ കല്ലിൻ്റെ പേരാണ് ഉസ്സ എന്ന് പറയുന്നത്. ഈ കല്ലിന് പുണ്യം കിട്ടിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കല്ലിന് എങ്ങനെ പുണ്യം കിട്ടിയെന്ന് മനസ്സിലായല്ലോ. ആ ഹാജിമാർക്ക് വെള്ളം കൊടുത്തിരുന്ന ആളാണ് അയാളെല്ലാവരും ബഹുമാനിച്ചിരുന്ന വലിയൊരു പുരുഷനായിരുന്നു, വലിയ ആദരണീയ വ്യക്തിത്വമായിരുന്നു. അയാൾ മരിച്ചപ്പോൾ പിന്നെ അയാൾ ഈ കല്ലിൻ്റെ ഉള്ളിലേക്ക് പോയതാണ്, അയാളെ ഞാൻ ആരാധിക്കണം എന്ന് പറഞ്ഞ് ബിംബാരാധന വന്നു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ് ഈ ഉസ്സ എന്ന് പറയുന്ന ഭീമാകാരനായ ഈ കല്ലിൻ്റെ ഈ ബിംബത്തെ തകർക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. എന്നിട്ട് മൂപ്പരത് പോയിട്ട് പൊട്ടിച്ചിട്ടു, ബിംബം മുറിച്ച് പൊട്ടിച്ചിട്ടു. ഫലമ്മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, അല്ല വല്ലതും കണ്ടോ ചോദിച്ചു. മാ റായിത ഫീഹിന്ന, വല്ലതും കണ്ടോ കല്ല് പൊട്ടിച്ചപ്പോൾ ചോദിച്ചു. ഇല്ല, ഞാൻ ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. എന്നാലും വേണ്ട പോലെ പൊട്ടിച്ചിട്ടില്ല, ചെല്ല് വേഗം പൊട്ടിച്ചാടാന്ന് പറഞ്ഞു. മാ ഖതഅതഹുന്ന ഫർജ ഫഖതഅ, നീ ഒന്നും കണ്ടിട്ടില്ല, നീ മുറിച്ചിട്ടില്ല, പോ. മൂപ്പര് പോയി നന്നായിട്ടിടെ തകർത്ത് ഇങ്ങോട്ട് പോന്നു. ഫവജദ ശ്രീ അംറഅത്തൻ നാശിറൻ ശഅറഹ. അപ്പോൾ അതിൻ്റെ അടിയിൽ, ആ കല്ലിൻ്റെ അടിയിൽ, ആ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിൽ ഒരു പെണ്ണ് മുടിയൊക്കെ അങ്ങനെ അഴിച്ചിട്ടിട്ടൊരു പെണ്ണിനെ കാണുകയാണ്. ഖായിമത്തൻ അലൈഹിന്ന കഅന്നഹ തനൂഹു അലൈഹിന്ന. ഈ മുടിയൊക്കെ ഇങ്ങനെ കഅന്നഹ തനൂഹു അലൈഹിന്ന, ഒന്നായിട്ട് ഇങ്ങോട്ട് മുടിയൊക്കെ ഇങ്ങോട്ട് അഴിച്ചിട്ടു എന്ന് പറഞ്ഞാൽ മുടിയൊക്കെ എണീറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഫഖാല, മഹാനായ ഖാലിദ് വലീദ് റളിയല്ലാഹു തആല അൻഹു നബിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നബിയെ, ആ ഞാൻ കണ്ടു, ഇങ്ങനെ ഒരു പെണ്ണിനെ കണ്ടു എന്ന് പറഞ്ഞു. സദഖത്ത്, നീ പറഞ്ഞത് സത്യമാണ്. ഇമാം നസായി കുബറയിലും മറ്റു പലരും റിപ്പോർട്ട് ചെയ്ത ചരിത്രമായിട്ടുള്ള കാര്യമാണ്. നഖ്ല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഈ ബിംബം ഉണ്ടായിരുന്നത്. ഈ കഅബൻ്റെ ചുറ്റുഭാഗത്തുള്ള ബിംബങ്ങളെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പരിസരങ്ങളിലൊക്കെ ഓരോ ഗോത്രങ്ങൾക്കും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ എന്ത് ചെയ്യും, കഅബ തവാഫ് ചെയ്തതിനു ശേഷം പിന്നെ ഇവരെ ബിംബങ്ങളെടുത്ത് പോയിട്ട് വീണ്ടും തവാഫ് ചെയ്യും. അങ്ങനെ ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ പേരൊന്നും പഠിച്ചേണ്ട ആവശ്യമില്ലല്ലോ. കഥയായതുകൊണ്ട് ഇതും കൂടി പറയാം. കഥയല്ലേ, ആർക്കും കുഴപ്പമുണ്ടാവില്ല. മനാത്ത് വേറൊരു ബിംബമായിരുന്നു. മനാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക വിജയത്തിൻ്റെ ഭാഗത്ത്, മക്ക വിജയത്തോടു കൂടി പിന്നെ എല്ലാ ഗോത്രങ്ങളിലേക്കും നബി തങ്ങൾ സൈന്യങ്ങളെ വിട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഖാലിദ് വലീദിനെ ഉസ്സൻ്റെ അടുത്തേക്ക് വിട്ടു എന്ന്. അടുത്ത ബിംബം ഒന്ന് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ കഥ കഴിഞ്ഞല്ലോ. അങ്ങനെ തീ കൊണ്ട് കരിച്ചതുണ്ട്, ചുട്ട് കരിച്ചതുണ്ട്, അതിനെ ചുറ്റിപ്പറ്റി കുറേ ആരാധനാ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ മനാത്ത് ഇതിനെന്ത് ചെയ്തു, മുഷല്ലൽ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നു, പൊളിച്ചു. അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിന് സുവായ് സുവാവ യഹൂസവ യഊഖവ, ഖുർആനിൽ നൂഹ് സൂറത്തിൽ കുറേ പേര് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അംർ റളിയല്ലാഹു തആല അൻഹു അവിടെ എത്തിയപ്പോൾ അതിൻ്റെ കാവൽക്കാരുണ്ട് അവിടെ, അതിൻ്റെ ഖാദിമുണ്ട്. അപ്പോൾ എന്താ വേണ്ട ചോദിച്ചു. സുവാവിനെ പൊളിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. എന്തിന്? അത് ഒന്ന് വെറുതെ വിട്ടേക്കെന്ന് പറഞ്ഞു. റസൂൽ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നിനക്കത് പൊളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചു. ആ അതോ അത് നിന്നെ തടുക്കും, നീ അങ്ങനെ പൊളിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നിനക്കെതിരെ ആക്രമണം നടത്തും എന്ന് പറഞ്ഞു. അപ്പോൾ അമ്രെന്നവർ പറഞ്ഞു, ഇപ്പോഴും ബാത്തിൽ വിട്ടിട്ടില്ലല്ലേ, ഇപ്പോഴും അന്ധവിശ്വാസത്തിലാന്ന് പറഞ്ഞു. അത് വല്ലതും കേൾക്കുമോ, അത് വല്ലതും കാണുടൂ, ഞാനത് പോയിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുത്തു. അങ്ങനെ എന്ത് ചെയ്തു, അതിൻ്റെ ചുറ്റുഭാഗത്തും അതിന് നേർച്ച വസ്തുക്കളൊക്കെ വെക്കുന്ന ഖജനാവുണ്ട്, അതൊക്കെ പൊളിച്ചെടുത്തു. അങ്ങനെ സാദിനോട് പറഞ്ഞു, ഇപ്പം എങ്ങനെ ഉണ്ടോ ചോദിച്ചു. ഇല്ല ഒന്നുമില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ആ സംഭവങ്ങൾ. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ വിഷയത്തിലുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഇഖ്ലാസും ഈമാനും പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹു സുബ്ഹാന അല്ലാഹു അർഹമർ റഹീമായ അല്ലാഹ്, ഞങ്ങളെ പാപങ്ങൾ നീ പുറത്തു തരണേ റബ്ബേ. ചെറുതും വലുതുമായ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഹബീബായ മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അവിടത്തോടു കൂടെ സ്വർഗത്തിൽ കൂടാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹുവേ, അവിടുത്തെ സ്വഹാബിൻ്റെ കൂടെ സ്വർഗലോകത്ത് ഞങ്ങൾക്ക് നീ പ്രവേശനം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ റഹ്മുറാഹിമായ റബ്ബേ, ശാരീരികവും മാനസികവുമായ ആരോഗ്യം മരണം വരെ നിലനിർത്തി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ ഞങ്ങളെ മക്കളെയും മാതാപിതാക്കളെയും നിൻ്റെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾക്ക് താങ്ങാനാവാത്ത ഒരു പരീക്ഷണവും ഞങ്ങൾക്ക് നൽകല്ലേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളിലും കുടുംബത്തിലും നീ ഖൈറും ബറക്കത്തും നൽകണേ റബ്ബേ. ഞങ്ങളുടെ ജോലികളിൽ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈമാനോടുകൂടിയുള്ള മരണം നൽകണേ റബ്ബേ. സ്വർഗം കണ്ടുള്ള മരണം നൽകണേ റഹ്മാനെ. ഹബീബായ മുത്തനബിനെ കണ്ടുള്ള സ്വർഗ മരണം നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പോകലിട്ടോ.